അങ്ങനെ പിറ്റേ ദിവസം സൂര്യയുടെ വീട്ടു മുമ്പിൽ ഒരു കാർ വന്ന് നിർത്തുകയാണ്. അതിൽ ജാനകിയും വിജയപത്മനും ഗായത്രിയും മായയും ഭാനുവുമായിരുന്നു കേട്ടോ. അവർ ഭാവനയെ കാണാൻ വേണ്ടിയിട്ട് ധാരാളം പലഹാരങ്ങളുമായിട്ടാണ് ട്ടോ അവിടെ എത്തിയത്. വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് ജയ മുന്നോട്ട് വന്ന് നോക്കുകയാണ്. അപ്പോൾ കാണുന്നത് ഇവരെ എല്ലാം ആയിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ദേവേട്ട ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, ആഹാ ആരൊക്കെ ഇത് എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ ദേവൻ അവിടെ. എന്നിട്ട് മോളെ ഭാവനെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് ജയയും ദേവനും കൂടി അവരെ സ്വീകരിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. ഗായത്രി ജാനകി എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നത്, അതൊരു മുന്നറിയിപ്പുമില്ലാതെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട് ഞങ്ങൾ ഭാവന മോളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് അവിടേക്ക് ഭാവന വരുന്നത്. അവർക്ക് ഇവിടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അമ്മയെ എന്ന് വിളിച്ച് ഓടി വരികയാണ്. പതുക്കെ പതുക്കെ എന്ന് പറഞ്ഞ് ഗായത്രി അവളെ പിടിച്ച് സ്റ്റോപ്പ് ചെയ്യാം. അവളെ കണ്ടതും ജാനകിക്കും വിജയപത്മനൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അവർ അകത്തേക്ക് കയറുകയാണ്. അകത്തെത്തിയതും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ നിരത്തി വെക്കുകയാണ്. ഭാവന ചോദിക്കുന്നുണ്ട് എന്താ അമ്മ ഇതൊക്കെ? അപ്പോൾ ഗായത്രി പറയുന്നത് അങ്ങനെ എപ്പോഴും നിന്നെ കാണുമ്പോൾ വെറും കൈയോടെ വരാൻ പറ്റുമോ? ജാനകി പറയുന്നുണ്ട് ജയ എന്തായാലും ഭാവന ഇപ്പോൾ വീട്ടിലേക്ക് വിടില്ല എന്നറിയാം, അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ടേക്ക് വരാമെന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ടേബിളിന് ചുറ്റും ഇരിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം ഓരോ കളിതമാശകൾ പറഞ്ഞ് ചിരിക്കുകയാണ്. അവസാനം ജാനകി പറയുന്നുണ്ട് ഇനി സംസാരമൊക്കെ പിന്നെ, ആദ്യം നമുക്കിതെല്ലാം ഭാവനക്കൊന്ന് കൊടുക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട് ജാനകി ഇതിപ്പോൾ വയറുകാണൽ ചടങ്ങ് പോലെ ആയിപ്പോയല്ലോ, ഇത് രണ്ടാം മാസമേ ആയിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ ജയ. അപ്പോൾ ജാനകി പറയുന്നുണ്ട് ഇതിപ്പോ അങ്ങനെയൊന്നുമല്ലെന്നേ, ഇത് ഞങ്ങളുടെ ഒരു സന്തോഷം, ഭാവനമോൾ ഞങ്ങൾക്കൊന്നും ഒരു സ്പെഷ്യൽ, അപ്പോൾ അതുകൊണ്ട് ഇതും ഒരു സ്പെഷ്യൽ ചടങ്ങാക്കി കളയാമെന്ന് വിചാരിച്ചു വന്നതാണെന്ന് പറയാൻ കേട്ടോ. ജയ ചോദിക്കുന്നുണ്ട് ഗായത്രി ഞാൻ ഭാവനയെ വീട്ടിലേക്ക് വിടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വിഷമമായോ? അപ്പോൾ ഗായത്രി പറയുന്നത് ഒരിക്കലുമില്ല ജയ, എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് നീ ഇവിടെ നോക്കുമെന്ന് എനിക്കറിയാം, എന്നാലും ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ചോദിച്ചെന്നേ ഉള്ളൂ. പിന്നീട് ജാനകി പറയും നമുക്ക് എന്തായാലും മധുരം കൊടുത്ത് തുടങ്ങാം, ആദ്യം ഗായത്രി തന്നെ കൊടുക്കുക. അങ്ങനെ ഗായത്രി ഒരു മധുരം എടുത്തിട്ട് ഭാവനയ്ക്ക് കൊടുക്കുകയാണ്. പിന്നീട് മായ പറയുന്നുണ്ട് ഇനി മാമി മാമി കൊടുക്കുക എന്ന് പറയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട് ഞാൻ എന്തായാലും ഭാവനയ്ക്ക് ഒരു സ്പെഷ്യൽ ലഡു കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അത് എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് ഗായത്രിക്കും ജയയുടെ മുഖത്തൊക്കെ ആകെ മാറുകയാണ്. അവർക്ക് ഉള്ളിൽ എന്തോ ഒരു ടെൻഷൻ പോലെ തോന്നുന്നു. പിന്നീട് അത് എല്ലാവരുടെ മുഖത്തും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജാനകി ആ ലഡു എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ജാനകി ആ ലഡു ഓപ്പൺ ചെയ്ത് ഭാവനയുടെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ സമയം എല്ലാവരെയും നോക്കിയതാണ് കേട്ടോ. അപ്പോഴത് എല്ലാവരും മുഖം ആകെ വിഷമിച്ച് തലയും താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എല്ലാവർക്കും പെട്ടെന്നൊരു സൈലൻസ്? അപ്പോൾ വിജയപത്മ പറയും ഒന്നുമില്ല, നീ വേഗം കൊടുക്കുക, എന്നിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാനെന്ന് പറയാൻ. അപ്പോൾ വീണ്ടും ജാനകി വായിക്ക് വെച്ചെടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗായത്രിയുടെ മുഖമൊക്കെ വല്ലാണ്ട് ഇതായിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ജാനകിക്കും വിഷമം വരുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട് ഭാവനെ സോറി മോളെ, ഞാൻ ഈ ലഡു സ്പെഷ്യലാണ് എന്ന് പറഞ്ഞ് പുറത്തെടുത്തപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ആകെ ഒരു മാറ്റം, എന്നെ സംശയം തോന്നിക്കാണും അല്ലേ? ഒരു നിമിഷമെങ്കിലും ഞാൻ പഴയ ജാനകിയാണോ എന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ഒരിക്കലും തെറ്റു പറയില്ല. എന്നിട്ട് അവർ വിഷമത്തോടെ കരയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട് ജാനകി അതിന് ആദ്യം നീ കുറച്ച് കഴിച്ച് കാണിക്കും, അപ്പോൾ എല്ലാവർക്കും ബോധ്യമായിക്കൊള്ളുമല്ലോ. അപ്പോൾ ജാനകി പറയണ അതേ പപ്പേട്ട ഞാനത് ചിന്തിച്ച് എന്ന് പറഞ്ഞിട്ട് അവർ ലഡു പൊട്ടിച്ച് ഒരു കഷ്ണം വായിലേക്ക് ഇടാൻ നിൽക്കുമ്പോൾ ഭാവന തടയാണ്. എന്നിട്ട് എനിക്ക് എൻ്റെ വല്യമ്മ വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് ആ പീസ് വാങ്ങി കഴിക്കുകയാണ്. ഇത് കണ്ടത് ജാനകിക്ക് സന്തോഷമാണ്. അവർ ഭാവനയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്നിട്ട് ഭാവന കണ്ണുനീർ തുറച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട് വല്യമ്മ എന്താ ഇത്, അങ്ങനെയൊന്നും ആരും ചിന്തിക്കില്ല. അപ്പോൾ ജാനകി പറയുന്നുണ്ട് നിന്റെ ഈ മനസ്സ് വേറെ ആർക്കും ഉണ്ടാകില്ല. ഈ കാഴ്ച കാണുമ്പോൾ എല്ലാവർക്കും ആശ്വാസമാവുകയാണ്, എല്ലാവരും ചിരിക്കാൻ കേട്ടോ. പിന്നീട് ജയ പറയുന്നുണ്ട് മായ മധുരം കൊടുക്ക്. പിന്നീട് അവിടെ കൂടി ഓരോരുത്തരും ഭാവനയ്ക്ക് മധുരം നൽകിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അവസാനം ജയ പറയുന്നുണ്ട്, ഇനി ഗായത്രിയോടും എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഈ ഓണം ഗായത്രിയുടെ വീട്ടിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാനുവും മാനസയും എല്ലാവരും ക്ലാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഉഗ്രൻ പരിപാടി എന്ന് പറയാം. സൂര്യയുടെയും ഭാവനയുടെയും വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഓണമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോയി, എന്നിട്ട് നമ്മൾ അവിടെ എൻജോയ് ചെയ്യും എന്ന് പറയാം. അതെന്തായാലും നന്നായി ആൻറ്റി, ഇതിൽ പരം ഭാഗ്യമൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ല എന്ന് മായയും പറയാൻ. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, ഇത് നന്നായി ജയ, ഒത്തുകൂടാനുള്ള ഒരു അവസരം ആരും പാഴാക്കരുത്. അങ്ങനെ അവർ സന്തോഷത്തോടെ അവിടെ നിന്നും ചായയൊക്കെ കുടിച്ച് ഇറങ്ങാൻ ശേഷം ജയ വന്നിട്ട് മരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ ഭാവന അങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്ത് പറ്റി? അവരിറങ്ങാൻ നേരം ആൻറ്റിയെ തിരഞ്ഞിരുന്നു, പക്ഷെ ആൻറ്റി ഉറക്കമാണെന്ന് കരുതി വിളിക്കാതിരുന്നത് എന്ന് പറയാണ്. ജയ പറയുന്നുണ്ട്, എനിക്ക് പെട്ടെന്നൊരു തലവേദന പോയി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ടാബ്ലറ്റ് എടുത്ത് കുടിച്ചത് എന്ന് പറയാണ്. അപ്പോൾ ഭാവന എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ജയ അവിടെ ഇരുത്തുകയാണ്. എന്നിട്ട് ജയ ടോട്ടലി ഒന്ന് പരിശോധിക്കാൻ കേട്ടോ, കയ്യും കണ്ണും എല്ലാം പിടിച്ച് നോക്കി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഡോക്ടറെ കാണിക്കണോ? അപ്പോൾ ജയ പറയുന്നത്, വേണ്ട മോളെ, ഇന്ന് എല്ലാവരും വന്നപ്പോൾ അധികം സംസാരിച്ചില്ലേ, അതുകൊണ്ടാകും. അപ്പോൾ ഭാവനയും പറയുന്നത് അതുകൊണ്ട് തന്നെയാകും. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും അവരെല്ലാവരും വന്നല്ലോ, വന്നതിൽ ഭയങ്കര സന്തോഷമാണ്. ഭാവന പറയുന്നുണ്ട്, അവരെല്ലാവർക്കും മനസ്സ് നിറഞ്ഞിട്ടാണ് ആൻറ്റി ഇവിടെ നിന്നും ഇറങ്ങിയത് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ജയ പറയുന്നുണ്ട്, ഈ പ്രാവശ്യത്തെ ഓണം നിന്റെയും സൂര്യയുടെയും ഒക്കെ ആക്കിയിരിക്കണം, എല്ലാവർക്കും ഡ്രസ്സ് എടുത്തോണം, ഒരാളെ പോലും വിട്ടുപോകരുത്, ഇനി അടുത്ത ഓണത്തിന് ഞാൻ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമാണ് എന്നൊക്കെ പറയാൻ. അപ്പോൾ ഭാവന പറയുന്നത്, എന്താ ആൻറ്റി ഇങ്ങനെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, ആൻറ്റി എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകും, ഇനി ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, ഞാൻ എൻ്റെ ഉള്ളിലെ ആദ്യം കൊണ്ട് പറഞ്ഞതാണ്, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, ഡ്രസ്സ് എടുക്കുമ്പോൾ വല്യമ്മയും വല്യച്ഛയും മറക്കരുത്, അവർക്കും എടുക്കണം, വർഷത്തിലൊരിക്കൽ വരുന്നതല്ലേ ഓണം, അതുകൊണ്ട് ഈ ഓണം നമുക്ക് ഗംഭീരമാക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനക്കും സന്തോഷമാവാൻ രണ്ടുപേരും ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന റൂമിലേക്ക് പോവാണ്. അവിടെ സൂര്യ പറയുന്നത്, എന്താ ഭാവന ഇന്ന് കണ്ടതേ ഇല്ലല്ലോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷം അനുഭവിച്ചിട്ടില്ല. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതാണ് ഭാവന കുടുംബ ബന്ധം എന്ന് പറയുന്നത്, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തതല്ലേ ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നത്, എന്നെക്കാളും ഇപ്പോൾ ആൻറ്റി എൻ്റെ കുടുംബത്തെയാണ് സ്നേഹിക്കുന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് സൂര്യ ചോദിക്കുക. അതേ സൂര്യ, ഈ പ്രാവശ്യം ഓണം എൻ്റെ വീട്ടിലാണ് ആഘോഷിക്കുന്നത്, നമ്മുടെയൊക്കെ വകയായിട്ട് അവർക്ക് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണമെന്നൊക്കെയാണ് ആൻറ്റി പറയുന്നത്. എന്തായാലും ഇപ്പോൾ ആൻറ്റി ഒരു അമ്മയെ പോലെയാണ് എന്നോട് പെരുമാറുന്നത്. ഇതെല്ലാം നമ്മുടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ഭാഗ്യമാണ് സൂര്യ. ചിലർ വരുമ്പോൾ നല്ല ലക്ഷണങ്ങൾ ആദ്യമേ കാണിച്ചു തുടങ്ങും എന്ന് പറയില്ല, അതുപോലെയാണ് ഇപ്പോൾ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്നാലും നിന്റെ വല്യച്ഛൻ്റെ വല്യമ്മയുടെ ആ മാറ്റം അതെന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ ഭാവന പറയുന്നത്, അവരിപ്പോഴാണ് സൂര്യ ശരിക്കും ആ പഴയ വല്യച്ഛനും വല്യമ്മയും മാറിയത്. ഇടയ്ക്കെപ്പോഴും അവർക്കൊരു അസൂയ കാരണം അവരാകെ മാറിയിരുന്നു. എന്തായാലും ഇപ്പോൾ അവരെ പഴയതുപോലെ തിരിച്ചു കിട്ടിയല്ലോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതിനെല്ലാം ക്രെഡിറ്റ് നിനക്കാണ്. അവർ രണ്ടാമത് പഴയ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി നീയാണ്.
നിന്റെ ക്ഷമ തന്നെയാണ് എല്ലാത്തിനും കാരണം. പാറ പോലെ ഉറച്ചുനിന്ന എൻ്റെ അമ്മയെപ്പോലും നിനക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ലേ? ഇതിനെല്ലാം എനിക്കുള്ള പ്രചോദനം നൽകിയത് സൂര്യയല്ലേ? അപ്പോൾ പകുതി ക്രെഡിറ്റ് സൂര്യക്കുള്ളതാ എന്ന് ഭാവന പറയാൻ കേട്ടോ. അങ്ങനെ അവർ പരസ്പരം രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി പറയുന്നുണ്ട്, ഭാവനയും സൂര്യയും അവരെന്നും സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എനിക്ക്. മായ പറയുന്നത് ഇതവരുടെ ആദ്യത്തെ ഓണമാണമ്മേ, അതുകൊണ്ട് നമുക്കെല്ലാവർക്കുള്ള ഡ്രസ്സും സൂര്യ കൊണ്ടുവരും എന്ന് പറഞ്ഞെങ്കിൽ ഭാവനക്കും സൂര്യക്കുമുള്ള ഡ്രസ്സ് നമുക്ക് വാങ്ങണ്ടേ? അപ്പോൾ മായ പറയുന്നുണ്ട്, അവർ വലിയ കാര്യത്തിൽ ഇങ്ങോട്ടേക്ക് അങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ചിരിച്ചു ചെയ്യുന്നത് മോശമല്ലേ?
ഗായത്രി പറയുന്നുണ്ട്, എന്തായാലും അവർ വരട്ടെ, നമുക്ക് ഇത്തവണ ഓണം ഗംഭീരമായിട്ട് ആഘോഷിക്കണം, ഒന്നിലും ഒരു കുറവ് വരുത്തരുത് സേതു, വേണ്ടി വരുന്ന എല്ലാ വിഭവങ്ങളും നമ്മൾ സദ്യക്ക് വിളമ്പണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സേതുവും പറയുന്നുണ്ട്, അതേ അമ്മേ. പിന്നീട് കാണിക്കുന്നത് ജയനിർമ്മലയുടെ അനിയത്തി, അവർ ഭാവന ഗർഭിണിയാണ് എന്നറിഞ്ഞതിൽ ആകെ അസ്വസ്ഥയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഭാവനയുടെ ഗർഭം ഇല്ലാതാക്കണം, അവൾ അങ്ങനെ അവിടെ റാണിയെ പോലെ കഴിയണ്ട, ജയയും അത്രയ്ക്കങ്ങ് സന്തോഷിക്കണ്ട എന്നൊക്കെ അവർ പറയാൻ കേട്ടോ. ഒരു കുഞ്ഞിനെ കൂടി ഭാവന ജന്മം നൽകി കഴിഞ്ഞാൽ പിന്നെ അവളെ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല, അതുകൊണ്ട് എന്ത് വില കൊടുത്തും നമുക്കിത് ഇല്ലാതാക്കണം എന്നൊക്കെ അജയനോട് പറയാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതിനെന്ത് ചെയ്യും നമ്മൾ, അതിനെല്ലാം ഒരു വഴിയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ഒരു മന്ത്രവാദിയെ കാണാൻ പോവുകയാണ്. അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ഗർഭം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും മരുന്ന് തരണം, എന്തെങ്കിലും വഴി പറഞ്ഞു തരണം, സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. അങ്ങനെ കേശവ് കാണുമ്പോൾ അദ്ദേഹത്തിനെ കണ്ണ് തള്ളുകയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കാര്യങ്ങൾ ചെയ്യാം, പക്ഷേ നല്ല വില തരേണ്ടി വരും എന്നൊക്കെ പറയാണ്. എന്തും തരാം എന്നും അവരും സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ മന്ത്രങ്ങളെല്ലാം ചൊല്ലി പൂജിച്ചുകൊണ്ട് ഒരു ലഡു അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ലഡുവിൻ്റെ ഒരു പീസ് ആരാണോ ഗർഭിണി ആ കുട്ടിക്ക് നൽകിയാൽ അവരത് കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും അവരുടെ ഗർഭം അലസിപ്പോകും, അതിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടതും അവർക്ക് സന്തോഷമാകുകയാണ്. അങ്ങനെ അവർ അവിടെ നിന്നും അദ്ദേഹത്തിന് വേണ്ട ക്യാഷൊക്കെ കൊടുത്ത് നന്ദിയൊക്കെ അറിയിച്ചുകൊണ്ട് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് എടി മോളെ ഭാവനെ, നീ അത്രയ്ക്കങ്ങ് സന്തോഷിക്കണ്ട, നിന്റെ ഈ ഗർഭത്തിന് അധിക ആയുസൊന്നുമില്ലടി എന്നൊക്കെ അവർ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. എന്നിട്ട് അജയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അജയ നമ്മുടെ കാര്യം സാധിച്ചിട്ടുണ്ട്, നീ പെട്ടെന്ന് വാ, എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇത് ഭാവനയ്ക്ക് നൽകണം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട സന്തോഷത്തിൽ അജയൻ പ്രസീതയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. എടി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ തിരഞ്ഞു വരുമെന്ന്, ഇപ്പോൾ ഒരു വഴി വന്നിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ പുറത്തു പോയിട്ട് വരാം. എന്താണ് കാലം അജയേട്ടാ എന്നൊക്കെ പ്രസീത ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ പറയാം, എന്തായാലും നമുക്ക് ഈ വീട്ടിൽ നിന്നും അടുത്തൊന്നും പുറത്തു പോകേണ്ടി വരില്ല, നമ്മുടെ ഈ കാര്യം സക്സസ് ആയാൽ എന്നൊക്കെ പറയാണ്. എന്നിട്ട് അവനെ പുറത്തു പോയിട്ട് ആ ലഡു അവരുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. വീട്ടിലെത്തിയിട്ട് പ്രസീതയോട് പറയുന്നുണ്ട്, ഇതാണ് പ്രസീത നമ്മുടെ ആയുധം, ഈ ലഡു ഭാവന കഴിച്ചാൽ അരമണിക്കൂറിനകം അവളുടെ ഗർഭം അലസിപ്പോകും. ഇത് കേൾക്കുമ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഇനി നമ്മൾ ക്യാഷ് വെച്ച് അന്ന് പത്ത് കോടി തട്ടുമെടുത്തില്ലേ അതുപോലെ ആവുമോ? ഇതെങ്ങാനും പുറത്തു വന്നാൽ പിന്നെ നമ്മൾ ഈ വീട്ടിൽ ഒരിക്കലും നിലനിൽക്കില്ല, നമുക്ക് ഒരിക്കലും മാപ്പും കിട്ടില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും നീ ഇത് തൽക്കാലം മാനസമോളോടൊന്നും പറയണ്ട, നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന് എന്നൊക്കെ അറിയിക്കാൻ കേട്ടോ. അങ്ങനെ പ്രസീതയും അജയനും കൂടിയിട്ട് ഭാവന എവിടെയാണെന്ന് ഒളിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജയക്ക് വല്ലാതെ തലകറക്കും തലക്കുള്ളിൽ അസ്വസ്ഥതയ്ക്ക് കാരണം ഭാവന ജയ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവന മോളെ നീ ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. അമ്മ ഒന്നീ കിടന്നെന്ന് കരുതി എൻ്റെ മോളെ ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു കുറവും വരുത്തരുത്. കുഞ്ഞിൻ്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എല്ലാ നേരത്തും ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ആൻറ്റി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം ഞാൻ കാര്യം നോക്കിക്കോളാം, എനിക്കറിയില്ല ആൻറ്റി ഇതെല്ലാം എന്നൊക്കെ പറയാണ്. തൽക്കാലം ആൻറ്റി മരുന്നൊക്കെ കുടിച്ച് റെസ്റ്റ് ചെയ്യ്, എന്നിട്ട് സമയാസമയം ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലത് ചിന്തിക്കും, എൻ്റെ കാര്യം ആലോചിച്ച് ഒട്ടും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പ്രസീതയും അച്ഛനും പറയുന്നത്, എന്തായാലും ഇത് പറ്റിയൊരു അവസരം തന്നെയാണ്. ജയ ഇപ്പോഴൊന്നും പുറത്തേക്കും അടുക്കളയിലേക്കൊന്നും വരില്ല. ആ സമയം നമുക്ക് എങ്ങനെയെങ്കിലും ഭാവനയെ കൊണ്ട് ഈ ലഡു കഴിപ്പിക്കണം, എന്നിട്ട് നമുക്ക് മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടാം എന്നൊക്കെ അവർ തീരുമാനിക്കുകയാണ് കേട്ടോ.